തൃശൂരിൽ പനങ്കൽക്കണ്ടമിട്ട് വാറ്റിയ സിൽവർ ചാരായവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. കല്ലൂർ സ്വദേശി ഷിജോൺ ആണ് പാടൂക്കാട് നിന്നും പിടിയിലായത്. ഇയാളിൽ നിന്നും മൂന്ന് ദശാംശം അഞ്ച് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. പാടൂക്കാട് തുരുത്ത് ഭാഗത്തെ വാടക വീട്ടിലാണ് വാറ്റ് നടത്തിയിരുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റാൻ പ്രതി ലക്ഷ്യമിട്ടിരുന്നതായി എക്സൈസ് അറിയിച്ചു. പ്രതി വാറ്റുന്ന ചാരായത്തിന് മാർക്കറ്റിൽ വൻ ഡിമാൻഡായിരുന്നു. ശർക്കരയ്ക്ക് പകരം പനങ്കൽക്കണ്ടമാണ് പ്രതി വാറ്റാനായി ഉപയോഗിച്ചിരുന്നത്. കൽക്കണ്ടം ഉപയോഗിച്ച് വാറ്റുന്ന ചാരായത്തിന് വീര്യം കൂടുമെന്നും ഈ ചാരായത്തിന് മാർക്കറ്റിൽ ഇരട്ടി വിലയാണെന്നും സിൽവർ ചാരായമെന്നാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നതെന്നും എക്സൈസ് പറഞ്ഞു. വലിയ വാറ്റ് സെറ്റും ഇരുമ്പിന്റെ ഗ്യാസ് സ്റ്റൌവും പിടിച്ചെടുത്തവയിൽപ്പെടും. ഓണക്കാലത്ത് വലിയ ഓർഡറുകളുണ്ടായിരുന്നുവെന്ന് പ്രതി എക്സൈസിനോട് സമ്മതിച്ചു. Kolazhy Excise Range Inspector K V Nithin, Assistant Excise ഇൻസ്പെക്ടർമാരായ K M Sajeev, Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അറസ്റ്റിലായ സിജോണിന് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസുകളുമുള്ളതായും എക്സൈസ് അറിയിച്ചു.